kottayam ജില്ലയിലെ ഒരു സ്കൂളിന്റെയും കോമ്പൗണ്ട് പോലെയല്ല kottayam ജവഹർ നവോദയ വിദ്യാലയത്തിന്റെ കോമ്പൗണ്ട്. മനോഹരമായ ഉദ്യാനത്തിൽ പണിത് സ്ഥാപിച്ചിരിക്കുന്ന മഹാന്മാരുടെ പ്രതിമകൾ. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും രവീന്ദ്രനാഥ ടാഗോറും എല്ലാം ഇവിടെയുണ്ട്. സ്കൂളിലെ ചിത്രകല അധ്യാപകൻ രാജേഷ് കുമാർ കെ വിയുടെ കരവിരുതിൽ പിറന്നവയാണ് ഈ പ്രതിമകൾ. കേരളത്തിൽ തന്നെ ആദ്യമായാണ് സ്കൂൾ വളപ്പിൽ കവി രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമ സ്ഥാപിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ മാസം മുതൽ ആരംഭിച്ചതാണ് രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമ നിർമ്മിക്കാൻ. കോൺക്രീറ്റിലാണ് നിർമ്മാണം. കുട്ടികളെ മഹാന്മാരുടെ ഓർമ്മപ്പെടുത്തലിലേക്ക് കൊണ്ടുപോകുകയാണ് ഇത്തരമൊരു ഉദ്യമത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് രാജേഷ് കുമാർ പറയുന്നു.
ആശയം എന്ന് പറയുന്നത് സ്കൂളിൽ ഇത്തരത്തിലുള്ള നമ്മുടെ മഹാന്മാരുടെ, കാരണം ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറ കുട്ടികൾക്ക് ഇവരുടെയൊക്കെ പേര് മാത്രമേ ഓർമ്മയുള്ളൂ. പലരുടെയും ആ, രൂപം പോലും കുട്ടികൾ മറന്നു തുടങ്ങി. അപ്പോൾ അത് ഒരു ഓർമ്മപ്പെടുത്തുക. പിന്നെ അതോടൊപ്പം തന്നെ കുട്ടികൾക്കൊരു ആ, ഇത് രാവിലെ വരുമ്പോൾ ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായ ഒരു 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 സ്കൂളിൻ്റെ ഒരു ആംബിയൻസ് അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും കൂടിയാണ്. കാരണം കുട്ടികളുടെ മനസ്സിൽ നിന്ന് ഈ വയലൻസ് ഒഴിഞ്ഞു പോവുക, പിന്നെ ഇന്നത്തെ തലമുറയിലുള്ള ലഹരി, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇത്തരം മഹാന്മാരെ ദിവസവും കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളുടെ മനസ്സിലേക്ക് ഇത് ആ, പതിയും. അവരുടെ ഏഹ്, രൂപം മാത്രമല്ല, അവരുടെ ആശയവും അവരുടെ ആ മാനവിക ബോധവും മൂല്യങ്ങളും കാര്യങ്ങളൊക്കെ മ- കുട്ടികളുടെ മനസ്സിലേക്ക് പതിയുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്.
കൂടാതെ ചിത്രങ്ങളും ക്യാൻവാസിൽ പകർത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സഹായത്തോടെയാണ് ചിത്രങ്ങൾ പൂർത്തിയാക്കുന്നത്. ആത്മാർത്ഥതയോടെയാണ് രാജേഷ് സാർ ജോലി ചെയ്യുന്നതെന്ന് കുട്ടികളും പറയുന്നു.
ഈ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയാണ് സാറ് കഴിഞ്ഞ വെക്കേഷന് കംപ്ലീറ്റ് ആക്കിയത്. ഇതിൻ്റെ തുടക്കം നാല് മാസത്തോളം നല്ല പണിയുണ്ടായിരുന്നു. അത് കുട്ടികളുടെ സഹായത്തോട് തന്നെ സാറ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ വെക്കേഷൻ സമയത്ത് സാറ് വീട്ടിൽ പോലും പോകാതെ സാർ ഇവിടെ ഇരുന്ന് ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആക്കുകയും ചെയ്തു.
സാറിന് സാറിൻ്റെ വർക്കിനോടുള്ള നല്ല വർക്കിനോട് നല്ല ആത്മാർത്ഥതയാണ് സാർ എപ്പോഴും കാണിക്കുന്നത്. സാർ നല്ല ക്രിയേറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കുന്ന ഒരു സാറാണ് രാജേഷ് സാറ്. സാറിൻ്റെ വർക്ക്സെല്ലാം എപ്പോഴും ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും.
പിള്ളേർക്കൊരു പ്രചോദനമായിട്ടത് പോകുന്നു.
ജവഹർലാൽ നെഹ്റുവിന്റെ പ്രതിമയും കോമ്പൗണ്ടിൽ പൂർത്തിയായി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. News bureau, Kottayam.